അസ്സലാമു അലൈക്കും, welcome to my channel Surumi's Vlogs. അപ്പോൾ ഇന്ന് കൊടൈക്കനാൽ വീഡിയോയുടെ ബാക്കി ഭാഗം കേട്ടോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടിട്ട് വായോ കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോരുന്ന തിരിച്ച് പോരുന്ന വഴിയിൽ തമിഴ്നാട് മന്ത്രി ഉണ്ടല്ലോ സ്റ്റാൻലിൻ പോകുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. കുറേ വണ്ടികളുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വണ്ടികളൊക്കെ അവിടെ ഒതുക്കി നിർത്താൻ വേണ്ടി പോലീസുകാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ വണ്ടി ഒന്ന് ഒതുക്കി നിർത്തിയതാണ്. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോരുന്നത് കമ്പം തേനി വഴിയാണ്. അപ്പോൾ അവിടുത്തെ മുന്തിരിത്തോട്ടത്തിൽ കയറി അതൊക്കെ ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആ വഴിയാണ് തിരിച്ച് പോകുന്നത്. അപ്പോൾ ഈ കമ്പം തേനി നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. പിന്നെ ചൂടായിപ്പോയി, അതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ കാണാൻ സ്ഥലങ്ങൾ നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. പോകുന്ന വഴികളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. തണുപ്പും കൂടി ആയിരുന്നെങ്കിൽ അടിപൊളിയായാനേ. എല്ലാ സ്ഥലങ്ങളും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. പക്ഷെ എല്ലായിടത്തും ഭയങ്കര ചൂടല്ലേ ഇപ്പം, അതാണ്. അപ്പോൾ പിന്നെ ഞങ്ങൾ കുറേ ദൂരം പോകുന്നതിന് ശേഷമാണ് പിന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തി. അപ്പോൾ ആര്യാസിലാണ് കേട്ടോ, വെജിറ്റേറിയൻ ഹോട്ടലിലാണ് നിർത്തിയത്. അപ്പോൾ മറ്റേ റൈസും സാമ്പാറും നല്ല നാടൻ ഊണൊക്കെ കഴിച്ച് അങ്ങനെ അവിടെ നിന്നിറങ്ങി. പിന്നെ അവിടെയാണ് കൂടുതലും കൃഷി സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പോകുന്ന വഴികളിലൊക്കെ ഒരേ കൃഷിയൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ജമന്തി അതൊക്കെ ഇപ്പോൾ സീസണാണോന്നറിയില്ല, കുറച്ച് ഭാഗത്താണ് നമുക്ക് കാണാൻ പറ്റിയത്. പിന്നെ ആടുകളും പശുക്കളെയൊക്കെ വളർത്തുന്ന അതൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. അതിപ്പോൾ ഈ പോകുന്ന വഴിയിൽ കണ്ട കാണ ആടുകളെ ഇങ്ങനെ മേയ്ക്കാൻ വേണ്ടി വിട്ടേക്കണേണ്. ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി സ്ഥലത്തുണ്ടായിരുന്നു. നമ്മൾ പോകുന്ന വഴി റോഡ് സൈഡൊക്കെ ഇത് തന്നെ ആയിരുന്നു കേട്ടോ.
പിന്നെ ഇത് കണ്ട, അത് പശുക്കളെ ഇപ്പുറത്തേക്ക് ക്രോസ് ചെയ്യിച്ചിട്ട് അവർ വയലിലേക്ക് കൊണ്ടുപോകണേന് കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ടൗണിലേക്ക് കയറിയിട്ടുണ്ട്. അങ്ങനെ മുന്തിരിത്തോട്ടത്തിലെത്തിയതാണ്. അവിടെയും നല്ല തിരക്കുണ്ടായിരുന്നു. മുന്തിരി പിന്നെ ഇഷ്ടംപോലെ മുന്തിരി ഉണ്ടായി കിടക്കുന്നു. പക്ഷേ നമുക്കത് പറിക്കാനുള്ള അനുവാദം അവിടെ ഇല്ല കേട്ടോ. കാരണം വേറെ അവർ വിൽക്കാൻ വെച്ചിട്ടുണ്ട് പറിച്ച്, അത് നമുക്ക് വാങ്ങിക്കാം. അല്ലാതെ അതിൽ പിന്നെ ഫോട്ടോ എടുക്കണതിനും തൊടണതിനൊന്നും ഒരു കുഴപ്പവുമില്ല. അതിൽ നിന്ന് പറിച്ചൊന്നും കഴിക്കാൻ പാടില്ല. അങ്ങനെ അവർ പറയും, കയറുമ്പോൾ തന്നെ അവർ പറയുന്നുണ്ട്. പച്ച കളറും പിന്നെ കളറായി വരുന്നതൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ അവിടെ തന്നെ ഫ്രഷായിട്ട് ജ്യൂസ് അടിച്ചു കൊടുക്കുന്നുണ്ട്, വൈനുണ്ട്, മുന്തിരിയുണ്ട്, എല്ലാം ഫ്രഷായിട്ട് നമുക്ക് കിട്ടും. ഇതൊക്കെ കളറായി വരുന്നതേ ഉള്ളൂ. പിന്നെ ഇത് രണ്ട് ഫാമും അടുത്തടുത്താണ് കേട്ടോ ഉള്ളത്. മുന്തിരിയുടെ തന്നെ ഈ ഫാമിൻ്റെ അടുത്ത് ഓപ്പോസിറ്റ് തന്നെ വേറൊരു ഫാമും ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയും ഞങ്ങൾ കയറിയായിരുന്നു. നിറച്ചുണ്ടായി കിടക്കണേണ്. കാണുമ്പോൾ എന്ത് ഭംഗിയാണ് കാണാനായിട്ട്. അവിടെ തന്നെ കണ്ടോ ഫ്രഷായിട്ട് വൈനുണ്ട്, പിന്നെ ജ്യൂസ് അടിക്കുന്നുണ്ട് രണ്ട് ചേച്ചിമാർ. നമുക്കിഷ്ടമുണ്ടെങ്കിൽ അവിടെ നിന്ന് ജ്യൂസൊക്കെ വാങ്ങിച്ച് കുടിക്കാം. ഇതുമേന്നാരും പറിക്കാൻ പാടില്ല, അതവർ പറ പ്രത്യേകം പറയുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് മുന്തിരി വാങ്ങിച്ചിട്ട് പോകുന്നത് കേട്ടോ. അവിടെ നല്ല ഫ്രഷ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല മധുരമുള്ള മുന്തിരിയായിരുന്നു. ഇത് തൊട്ടടുത്തുള്ള ഫാം തന്നെയാണ്, അവിടെയും ഒന്ന് കയറിയതാണ്.
ഇവിടെ ബ്ലാക്ക് കളറായി തുടങ്ങി. ഇത് റോസ് മുന്തിരി ആയിരുന്നു കേട്ടോ. മറ്റേത് ജ്യൂസ് മുന്തിരി, ഇത് റോസ് മുന്തിരി ആയിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് മുന്തിരി വാങ്ങിച്ചവർ ഇങ്ങനെ മൂന്ന് കിലോ നാനൂറ് രൂപ എന്തോ അത്രയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ പെട്ടിയിലാക്കി നമുക്ക് തരും. അങ്ങനെ എന്തായാലും അടിപൊളിയായിരുന്നു ഫാം കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഫോട്ടോയൊക്കെ എടുക്കാൻ പറ്റിയ സ്ഥലവുമാണ്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് അങ്ങനെ മുന്തിരി അവർ പാക്ക് ചെയ്തൊക്കെ തന്ന് അങ്ങനെ അതൊക്കെ വാങ്ങിച്ചു. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ എല്ലാവരും കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്.